ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ കിരണും പാറും ബൈജുവിനെ പറ്റി സംസാരിക്കുന്നു. ആ സമയത്ത് കിരൺ പറയണം, മോൾക്കിപ്പോൾ ബൈജു ഇല്ലാതെ പറ്റത്തില്ലല്ലേ, അതുകൊണ്ട് ഇനി ഏത് യാത്രയിൽ നമ്മൾ പോയാലും അവിടെയെല്ലാം ബൈജുവിനെയും കൂട്ടിയിട്ട് പോകുമെന്നൊക്കെ പറയുന്നു. ബൈജു ആണെങ്കിൽ കള്ളു കുടിച്ച് ബോധമില്ലാതെ റൂമിൽ വന്ന് മൂടി പൊതച്ച് കിടക്കുന്നു. പ്രകാശനോട് അമ്മൂമ്മ പറയാണ്, നിന്റെ സങ്കടം എനിക്ക് മനസ്സിലാകും. നിന്റെ കുഞ്ഞിവിടെ വയ്യാതിരിക്കുമ്പോൾ അവളവിടെ ആഘോഷിക്കാൻ പോയതാണ്. അവനും അവളും കൂടെ ചിലപ്പോൾ പാർട്ടി നടത്തുകയായിരിക്കും നമ്മുടെ കുഞ്ഞിൻ്റെ സൗണ്ട് പോയതിൻ്റെ എന്നൊക്കെ പറയുന്നു. മുത്തശ്ശി പറയാണ്, അവിടുന്ന് രണ്ടുപേരും തിരിച്ചു വരാതിരുന്നാൽ മതിയായിരുന്നു, രണ്ടെണ്ണത്തിനും ആക്സിഡൻറ്റ് പറ്റി അങ്ങ് തീർന്നാൽ മതിയായിരുന്നു എന്നൊക്കെ. അമ്മൂമ്മ പറയണം, നീ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കല്യാണിക്ക് എന്തെങ്കിലും പറ്റിയാൽ നിനക്ക് കുറച്ചെങ്കിലും ആശ്വാസമാകും. അവളാണെങ്കിൽ പ്രാർത്ഥിക്കുന്നത് ഭയങ്കര വ്രതമൊക്കെ എടുത്തിട്ടാണ്, ഉമിനീര് പോലും ഇറക്കാതെ. അതുപോലെ ഞാനും ഇനി ശ്രമിക്കാൻ പോവും, അത്രയൊന്നും പറ്റിയില്ലെങ്കിലും ഇനി നോൺ വെജ് ഒന്നും കഴിക്കാതെയൊക്കെ ശ്രമിക്കുമെന്നൊക്കെ പറയുന്നു. പേരെയും വിവാഹം ഒരിക്കലും നടക്കാൻ പാടില്ല എന്നൊക്കെ മുത്തശ്ശി പറയുകയാണ്. പ്രകാശനാണെങ്കിൽ മുത്തശ്ശിയോട് പറയണം, നമ്മളായിട്ടൊന്നും ചെയ്യേണ്ട, വിക്രമാണെങ്കിൽ സോണിയുടെ ഭർത്താവല്ലേ, കിരൺ അതുകൊണ്ട് അവനെ കൊല്ലാനൊന്നും ശ്രമിക്കത്തില്ല എന്ന് പറയുന്നു. അമ്മൂമ്മ അപ്പോൾ പറയാണ്, നിനക്ക് മാത്രം എന്താണ് ഇപ്പോൾ ഇങ്ങനെ മാറ്റം, സോണി മോൾക്ക് പോലും സംശയമുണ്ടെന്ന് പറയുന്നു. മുത്തശ്ശി പറയാണ്, അവൾ ഈ യാത്രയിൽ അവസാനിക്കണമെന്നാണ് എൻ്റെ പ്രാർത്ഥന, അവൾ മുകളിലോട്ട് പോകണം, തിരിച്ചു വരരുതെന്നൊക്കെയാണ് ആഗ്രഹമെന്നൊക്കെ പറയാണ്. അതേസമയം രാത്രിയിലാണെങ്കിൽ ഗുണ്ടയാണെങ്കിൽ കല്യാണിയുടെ റൂമിലാണെങ്കിൽ ബെല്ലടിക്കുകയാണ്. പക്ഷെ തുറക്കുന്നില്ല, ഡോർ തുറന്നു കിടക്കുന്നു. അകത്തേക്ക് കയറി ചെല്ലുന്നു. ശരിക്കും ആ റൂമിലാണെങ്കിൽ ബൈജു ആണ് കള്ളു കുടിച്ച് ബോധം കെട്ട് കിടക്കുന്നത്. ബെഡ്ഷീറ്റ് എടുത്ത് മാറ്റാതെ തന്നെ മരുന്ന് വെച്ച് ബോധം കെടുത്തുന്നുണ്ട് ബൈജുവിനെ, കല്യാണിയാണെന്ന് കരുതിയിട്ട്. ഗുണ്ടയാണെങ്കിൽ ബൈജുവിനെ തൂക്കിയെടുത്തുകൊണ്ട് പോകുന്നു. അടുത്ത ദിവസം രാവിലെയാണെങ്കിൽ കല്യാണിയുടെ റൂമിലേക്ക് പാറുവും കിരണും വന്നിട്ട് പറയാണ്, ബൈജുവിനെ കാണുന്നില്ല, എവിടെയെങ്കിലും കണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. കല്യാണിയും കണ്ടില്ല എന്ന് പറയാണ്. കിരൺ പറയുകയാണ്, ഫോൺ വിളിച്ചിട്ട് മൊബൈൽ റിങ് അടിക്കുന്നുണ്ട്, പക്ഷേ എടുക്കുന്നില്ല എന്ന്. കല്യാണി ചോദിക്കുകയാണ്, രാത്രിയിൽ എന്തിനാണ് എന്നെ ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിച്ചുകൊണ്ടിരുന്നതെന്ന്. കിരൺ അപ്പോൾ പറയുന്നു, അത്രമാത്രം ടെൻഷൻ ഉണ്ടായിരുന്നു, അതാണ് വിളിച്ചതെന്ന്. കിരൺ പറയണ, ഇന്നലെയെല്ലാം ഞാൻ ഒത്തിരി ഹാപ്പിയായിട്ടാണ് ഇരുന്നത്, പക്ഷേ ചില ദുസൂചനകളൊക്കെ കിട്ടി, അതുകൊണ്ടാണ് എനിക്ക് ടെൻഷൻ എന്നൊക്കെ പറയുന്നു. കല്യാണിയോടാണെങ്കിൽ റൂം തുറക്കാൻ പാടില്ല എന്നും ബൈജുവിനെ ഞങ്ങൾ തപ്പിയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് കിരൺ അവിടെ നിന്ന് പോകുന്നു. കിരണും പാറുവാണെങ്കിൽ റോഡിലെല്ലാം കാർ ഓടിച്ച് ബൈജുവിനെ തേടുകയാണ്. അവസാനം ബീച്ചിൻ്റെ ഒരു സൈഡിലാണെങ്കിൽ ബൈജു കിടക്കുന്നത് കാണുന്നു. കിരൺ ആണെങ്കിൽ ബൈജുവിനെ വഴക്ക് പറയാണ്, നിനക്ക് ബോധമില്ലാതെ ഇവിടെ വന്നാണോ കിടന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. ബൈജു പറയാണ്, എന്നെയാണെങ്കിൽ ഇന്നലെ ഒരുത്തൻ തട്ടിക്കൊണ്ടുപോയി, ഞാൻ ബോധം തെളിഞ്ഞപ്പോൾ അവനോട് ചോദിച്ചപ്പോൾ എന്നെ അവൻ ഒരുപാട് തല്ലിയിട്ട് ചോദിച്ചു, നീ എന്തിനാണ് ആ റൂമിൽ പോയി കിടന്നതെന്ന്, എന്നെ അവൻ കൊല്ലാൻ വേണ്ടി കൊണ്ടുപോയതാണെന്നൊക്കെ ബൈജു പറയാണ്. കിരൺ അപ്പോൾ പറയാണ്, നിങ്ങൾക്കിപ്പോൾ മനസ്സിലായോ ഇന്നലെ ഞാൻ എന്തിനാണ് ഇത്രമാത്രം ടെൻഷനായെന്ന്?
കല്യാണിയെ കൊല്ലാൻ വേണ്ടിയുള്ള പ്ലാനായിരുന്നു, അതിൽ കുടുങ്ങിയത് ബൈജു ആണെന്നൊക്കെ പറയുന്നു. കിരൺ പറയണ ഇന്നലെ ഒരുത്തൻ ഫോൺ വിളിച്ച കാര്യമൊക്കെ രണ്ടുപേരോടും പറയുന്നു. ആ സംശയമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇന്നലെ കല്യാണിയോട് ആ റൂമിൽ കിടക്കണ്ട എന്ന് പറഞ്ഞത്. ബൈജു അപ്പോൾ ചോദിക്കുകയാണ്, അളിയൻ എന്താണ് ഞങ്ങളോട് പറയാതിരുന്നത്, അല്ലെങ്കിൽ ഞാൻ ആ റൂമിൽ പോയി കിടക്കില്ലായിരുന്നല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. കിരൺ അപ്പോൾ ചോദിക്കുക, നിന്നോട് ആര് പറഞ്ഞ ആ റൂമിൽ കിടക്കാനെന്ന്? ബൈജു അപ്പോൾ പറയണം, എനിക്ക് ബോധമില്ലായിരുന്നു, ആ സമയത്താണെങ്കിൽ ഒരു റൂമിൻ്റെ കതവ് തള്ളിയപ്പോൾ ഈ റൂമാണ് തുറന്നത്, അതിനകത്ത് കയറി കിടന്നെന്നൊക്കെ പറയുന്നു. കിരൺ പറയാണ്, കല്യാണി പോകുന്നിടത്തൊക്കെ സൂക്ഷിക്കണം, കല്യാണിയെ നമ്മളും ഫോളോ ചെയ്യണമെന്ന്. കിരൺ ചോദിക്കുകയാണ് ബൈജുവിനോട്, നിനക്കിന്നലെ ആ കൊണ്ടുപോയ ഗുണ്ടെ ഓർമ്മയുണ്ടോ എന്ന്. അപ്പോൾ ബൈജു പറയാണ്, എന്നെ ഇടിച്ച് തകർത്തത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, മുഖമൊന്നും ഓർമ്മയില്ല എന്ന് പറയാണ്. ബൈജു പറയാണ്, എവിടെ പോയാലും കല്യാണിയെ കൊല്ലാൻ ആൾക്കാരുണ്ടല്ലോ എന്ന്. അപ്പോൾ പാറു ചോദിക്കുകയാണ്, നമ്മളിവിടെ താമസിക്കുന്ന അത്ര സേഫ് അല്ലല്ലോ എന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.